ശ്രീരാമവിലാസം ചവളർ സൊസൈറ്റിയുടെ കോഴിപ്പിള്ളി ശാഖയിൽ പൊതുയോഗം നടത്തി. ശ്രീരാമവിലാസം ചവളർ സൊസൈറ്റി കോഴിപ്പിള്ളി ശാഖ പൊതുയോഗം യൂണിയൻ പ്രസിഡന്റ് കെ.എൻ. ബോസ് ഉദ്ഘാടനം ചെയ്തു. എം.കെ. ഉണ്ണി അധ്യക്ഷത വഹിച്ചു. എം.വി. ഗോപി, ജിലുഷ സജീവ്, ഷീല കൃഷ്ണൻ, നിവ്യ പ്രവീൺ, കാർത്യായനി നാരായണൻ, വത്സല സോമൻ, ജിജി ബിജു, അമ്പിളി സജീവ്, P K. Anil, C N. Sibi, P K. Krishnan, P K. Ramachandran, M K. Sajeev, Abhinand Gopi, M V. Babu എന്നിവർ പ്രസംഗിച്ചു.
ഒരു OEC ലിസ്റ്റിലേക്ക് ഒരു സമുദായത്തെ ഉൾപ്പെടുത്തണമെങ്കിൽ അവരെ പട്ടികജാതിയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക് റിപ്പോർട്ട് അയക്കുകയും ആ റിപ്പോർട്ട് അവിടെ അവരെ പട്ടികജാതിയിൽ ഉൾപ്പെടുത്താൻ പരിഗണിക്കുന്നതിന് കാലതാമസം വരുമ്പോൾ അവരെ സബ്സ്റ്റിറ്റ്യൂട്ടായി അവർക്ക് കിട്ടുന്ന ആനുകൂല്യം നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി അവരെ OEC ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതാണ്. നിലവിൽ ചവളക്കാരൻ സമുദായത്തിന്റെ ഒരു ലിസ്റ്റ് പട്ടികജാതിയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി സെൻട്രൽ ഗവൺമെൻറ് അടുത്തില്ല.
KCV news, Kozhippilly.